Sabarimala ദർശനത്തിന് പുതിയ ക്രമീകരണം ഏർപ്പെടുത്താൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. 18-ാം പടി കയറിയെത്തുന്ന ഭക്തർ ഫ്ലൈ ഓവർ കയറാതെ നേരിട്ട് ശ്രീകോവിലിന് അടുത്തെത്താം. മാർച്ച് 15 മുതൽ 5 ദിവസത്തേക്ക് പരീക്ഷണാർത്ഥം നടപ്പിലാക്കും. വിജയിച്ചാൽ പൂർണ്ണതോതിൽ നടപ്പിൽ വരുത്തുമെന്ന് Thiruvithamkoor Devaswom Board president PS Prashant വ്യക്തമാക്കി.
നിലവിൽ ഒരു ഭക്തന് 5 സെക്കൻഡ് സമയമാണ് ദർശനത്തിന് ലഭിക്കുന്നതെങ്കിൽ പുതിയ ക്രമീകരണത്തോടെ ഇത് 20 മുതൽ 30 സെക്കൻഡ് വരെയായി ഉയരും. 18-ാം പടി കയറിയെത്തുന്ന ഭക്തർക്ക് ഫ്ലൈ ഓവർ കയറാതെ നേരിട്ട് ശ്രീകോവിലിനടുത്തെത്താവുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണം. കൊടിമരത്തിനും ബലിക്കൽപ്പുരയ്ക്കും ഇരുവശങ്ങളിലൂടെ എത്തി ദർശനം നടത്താം. ഭക്തരുടെ ആവശ്യം പരിഗണിച്ചാണ് മാറ്റമെന്ന് Devaswom Board president PS Prashant.
18-ാം പടി കയറി നേരെ ബലിക്കല്ലിന് ഇരുവശത്തും ഒരു വഴിയുണ്ട്. ഇപ്പോൾ തന്നെ ആൾറെഡി ഉണ്ടത്. അതുവഴി നേരെ ഭഗവാനിലേക്ക് മുന്നിലേക്ക് പോവുക. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നേരെ ശ്രീകോവിലിലേക്ക് നേരെ പോകുമ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് വഴി നടുക്ക് ഒരു ഭണ്ഡാര രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും കയറ്റി വിടുക എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്.
മാർച്ച് 15 മുതൽ 5 ദിവസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിലും വിഷുവിന് പൂർണ്ണതോതിലും ഈ ക്രമീകരണം നടപ്പിലാക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി.
മാർച്ച് 14 മുതൽ 15 രാവിലെ മുതൽ 5 ദിവസം ഇത് ട്രയലായി നടത്തും. ഇതൊന്ന് സക്സസ്സായി മാറിയാൽ വിഷുപൂജയ്ക്കാണിത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വിഷുപൂജയ്ക്കുള്ള 12 ദിവസം വരും അല്ലേ? 12 ദിവസം ഇത് പൂർണ്ണമായും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കും. അത് വിജയകരമായി നടന്നാൽ ഇനി ശബരിമലയിൽ ഈ രീതിയിലായിരിക്കും ദർശന രീതി അവലംബിച്ച് മുന്നോട്ട് പോകും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് മെയ് മാസത്തിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തും. വിഷുവിനോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് പുറത്തിറക്കുന്ന അയ്യപ്പന്റെ സ്വർണ്ണ ലോക്കറ്റ് ബുക്കിംഗ് ഏപ്രിൽ 1-ന് ആരംഭിക്കുമെന്നും വാർത്താസമ്മേളനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ അറിയിച്ചു. Kairali News, Thiruvananthapuram.